ഏകദേശം 12 വർഷങ്ങൾക്ക് മുമ്പ് നടൻ manoj k jayan മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് മുൻ ഭാര്യയും നടിയുമായ urvashi പൂർണ്ണമായും മദ്യപാനത്തിന് അടിമയാണ് എന്നാണ്. വിവാഹമോചനത്തിന് ശേഷം മകൾ kunjatta മനോജിനൊപ്പമായിരുന്നു. കോടതി അനുമതിയോടെ മകളെ കാണാൻ urvashi എത്തിയത് മദ്യപിച്ച അബോധാവസ്ഥയിൽ ആണെന്ന് manoj k jayan ആരോപിക്കുകയുണ്ടായി. എന്നാൽ ആരോപണം തള്ളിയ urvashi ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് താൻ ശക്തമായ മരുന്നുകൾ കഴിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്നാണ് പ്രതികരിച്ചത്. അന്ന് പരസ്പരം ചളിവാരി എറിയുകയും ഇന്ന് കഥ മാറി. ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ വിതുമ്പുന്ന manoj k jayanന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഏതാനും ദിവസങ്ങളായി വൈറൽ. മകളുടെ ആദ്യ സിനിമ ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് ഉർവശിയെക്കുറിച്ച് മനോജ് അഭിമാനത്തോടെ സംസാരിച്ചതും വികാരഭരിതനായതും. അന്ന് ഉർവശിയെ മദ്യപാനിയെന്ന് ചാപ്പകുത്തി പൊതുയിടങ്ങളിൽ അപമാനിച്ച manoj k jayan ഇന്ന് കാണുന്നത് ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കുറിപ്പിൽ പറയുന്നത്. എഴുത്തുകാരിയും സിനിമാ നിരൂപകയുമായ അനുചന്ദ്രയുടെ ആണ് ഈ കുറിപ്പ്. കാലം എന്തിനോടോ കണക്ക് പറയാത്തത്. ഒരിക്കൽ ഒരമ്മയുടെ കയ്യിൽ നിന്ന് മകളെ പിടിച്ചു പറ്റിച്ചു കൊണ്ടുപോകുന്ന വികൃതിക്കിടയിൽ അയാൾ ലോക്കറിന് മുമ്പിൽ തൻ്റെ ആദ്യ ഭാര്യ മദ്യപാനിയാണെന്ന് വിളിച്ചു പറയുന്നു. മീഡിയയെ വിളിച്ചു കൂട്ടിയത് പറയാതിരിക്കുക എന്ന മര്യാദ അയാൾ ഒട്ടുമേ കാണിച്ചില്ല. അന്നാ മര്യാദക്കേടിനെതിരായി ആ അമ്മ പ്രതിഷേധ വാക്കുകൾ പറഞ്ഞു. എല്ലാം ജനങ്ങൾക്ക് ചർച്ചയാകാനുള്ള കാരണമായി. നിങ്ങൾക്കറിയാമോ, അന്നത്തെ അയാളുടെ വീഡിയോ ഇന്നും യൂട്യൂബിനകത്ത് കിടപ്പുണ്ട്. ഒപ്പം ആ അമ്മയുടെ പ്രതിഷേധവും. മദ്യപാനിയെ അന്നത്തെ അയാളുടെ ചാപ്പകുത്തൽ ഏതാണ്ട് 27-28 ലക്ഷം പേരാണ് കണ്ടത്. ഒന്നാലോചിച്ച് നോക്കിയേ, അന്ന് ആ സ്ത്രീ കേട്ട് എത്രത്തോളം തകർന്നു കാണുമെന്ന്. ഒരു സ്ത്രീയെ സമൂഹത്തിന് മുമ്പിൽ മോശക്കാരിയാക്കി ഒന്നോ രണ്ടോ രണ്ടിലധികമോ തന്ത്രങ്ങളാണ് ആണുങ്ങൾ അന്ന് ഇന്ന് ഉപയോഗിക്കുന്നത്. ഒന്ന് മദ്യപാനം, മറ്റൊന്ന് വ്യഭിചാരം. അതിലാദ്യത്തെ തന്ത്രം അയാൾ പയറ്റി. ഇന്ന് അഥവാ ഒപ്പം ജീവിച്ച സ്ത്രീ മദ്യപാനി ആകുന്നുവെങ്കിൽ ആ മദ്യപാനിയുടെ ജീവിതത്തെ തകർക്കുകയാണെങ്കിൽ ആ സ്ത്രീ അതിൽ നിന്ന് കരകയറേണ്ട ഉത്തരവാദിത്തം അയാൾക്കില്ലേ? ഇനി ആ ഉത്തരവാദിത്തത്തിന് മുമ്പ് തന്നെ ഒരു സ്ത്രീയെ കടുത്ത മദ്യപാനത്തിലേക്ക് നയിക്കാതിരിക്കാൻ മാത്രമുള്ള സ്ട്രെസ് കൊടുക്കാതിരിക്കുക എന്ന ഉത്തരവാദിത്തം അയാൾക്കില്ലേ? അതൊക്കെ അയാൾ ചെയ്തോ എന്ന ചോദ്യം പോട്ടെ. ഇച്ചിരിയോളം പോന്നൊരു കുട്ടിയെയും കൂട്ടി മീഡിയയ്ക്ക് മുൻപിൽ വന്ന് ആ കുഞ്ഞ് കേൾക്കെ അവളുടെ അമ്മ ഒരു മദ്യപാനിയെന്ന് കൂടി ലോകത്തെ പിന്നെയും വിളിച്ചു പറഞ്ഞില്ലേ അയാൾ. ഇന്ന് ആ കുഞ്ഞ് വളർന്ന് വലുതായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നു. അപ്പോഴത് അയാൾ മീഡിയയ്ക്ക് മുൻപിലിരുന്ന് പറയുന്നു, അഭിനയിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ആ അമ്മയുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടതെന്ന് താൻ മകളോട് പറഞ്ഞുവെന്ന്. കാരണം അവർ ഇന്ന് ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വേഴ്സലാറ്റിയുള്ള ആക്ടറാണെന്ന്. അതും പറഞ്ഞ് തീർത്തും അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ ഇമോഷണലായി. ഇതാണ് കാലത്തിൻ്റെ കളി. ഒരിക്കൽ സ്വന്തം മകളെ ചേർത്തിരുത്തി മകൾ കേൾക്കെ അവളുടെ അമ്മ മദ്യപാനിയാണെന്നും പറഞ്ഞ് ആ അമ്മയിൽ നിന്ന് മകളെ പറിച്ചെടുക്കാൻ നോക്കി ആ അമ്മയെ അപമാനിക്കാൻ ശ്രമിച്ച അയാളിതാ കുഞ്ഞിൻ്റെ കരിയിലേക്ക് തൻ്റെ മുൻ ഭാര്യ അല്ലെങ്കിൽ അവളുടെ അമ്മയെ അഭിമാനത്തോട് ചേർത്ത് കെട്ടി സംസാരിക്കുന്നു. കാരണം മകൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ മാർക്കറ്റിംഗ് തന്ത്രം അതാണെന്ന് അയാൾക്കറിയാം.